ഞങ്ങൾ അല്പം സമയം മുമ്പ് ഈ ജാഥയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് പുറപ്പെട്ടു. ഷഹബാസിന്റെ ഉപ്പയെ അടുത്തിരുന്ന് കണ്ട് സംസാരിച്ചിരുന്നു. ആ സംസാരിച്ചപ്പോ ആ ഉപ്പ മകനെ പറ്റി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട വാചകം നമ്മളോട് പറഞ്ഞത്, അവന്റെ ഏറ്റവും വലിയ ആഗ്രഹം അവന്റെ ഉമ്മ വിഷമിക്കരുത് എന്നുള്ളതാണ്. ഞാൻ അടുത്തിരുന്നപ്പോ ആ പിതാവിനോട് പറയാണ്, ഉമ്മയുടെ കണ്ണ് നനയരുത് എന്നുള്ളതാണ് ആ ചെറുപ്പക്കാരന്റെ ഏറ്റവും വലിയ ആഗ്രഹം, ആ കുട്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ അങ്ങനെ പറയണെന്ന് വെച്ചപ്പോ പറഞ്ഞു, ഈ കാലത്ത് ഒരു ആൺകുട്ടികളും ചെയ്യുന്ന കാര്യമല്ല എന്റെ കുട്ടി ചെയ്യുന്നത്. രാത്രി കിടക്കുന്നതിന് മുമ്പ് അവന്റെ ഉമ്മ ഒറ്റക്കാണ് അടുക്കളയിലെങ്കിൽ അവരാര് കഴിച്ച ഭക്ഷണത്തിന്റെ പാത്രങ്ങളും കഴുകി വെച്ചിട്ട് അവന്റെ ഉമ്മ പ്രയാസപ്പെടരുത്, ഉമ്മ ഒരു തരത്തിലും കണ്ണീരിലാവരുത് എന്നെപ്പോഴും പറയുന്ന ഒരു കുട്ടിയായിരുന്നു എന്നുള്ളത്. ഞാൻ വടകരയിലും പാലക്കാടൊക്കെ ഇരിക്കുന്ന സമയത്ത് പത്രമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും കണ്ടൊരു അദ്ദേഹത്തിന്റെ ഷഹബാസിന്റെ പ്രിയപ്പെട്ടൊരു സുഹൃത്ത്, എന്താ കുട്ടിയുടെ പേര്, ആര് വെള്ള ഷർട്ടൊക്കെ ഇട്ടിട്ട് വന്നിരുന്ന ആ സുഹൃത്ത് വന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നത്, അവനോടും ഷഹബാസ് എപ്പോഴും പറയുമായിരുന്നു, എന്റെ ഉമ്മയുടെ കണ്ണീര് വരരുത്, എന്റെ ഉമ്മ കരയരുത് എന്നുള്ളത് ആ കുട്ടി എപ്പോഴും പറയുമായിരുന്നു. ഒരിക്കലും തന്റെ ഉമ്മ കരയരുതെന്ന് ആഗ്രഹിച്ച ആ ചെറുപ്പക്കാരന്റെ ഉമ്മയെ നിത്യ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ്, ജീവിതാവസാനം വരെ കണ്ണീര് തോരാതെ ആക്കിക്കൊണ്ടാണ് ആ പതിനഞ്ച് വയസ്സുകാരൻ നമുക്കിടയിൽ നിന്ന് വിട പറഞ്ഞു പോയത്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവന്റെ ഇണക്കം നമുക്ക് മനസ്സിലാവും, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവന്റെ പിണക്കം നമുക്ക് മനസ്സിലാവും. പക്ഷെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നവന്റെ പക നമുക്ക് മനസ്സിലാവുന്നില്ല. പത്താം ക്ലാസ്സുകാർക്കിടയിൽ ഇണക്കവും പിണക്കവും ചെറുപ്പ ചെറിയ വഴക്കും മിണ്ടലും തെറ്റലും കൂടലും ഒക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷെ ആ പിണക്കത്തിന്റെ പേരിൽ ഒരു പക രൂപപ്പെട്ട് ആ പകയുടെ പേരിൽ നെഞ്ചക്ക് കണ്ടൊരുത്തന്റെ തലയടിച്ച് പൊട്ടിച്ചിട്ട് തന്നെ കൊലക്ക് കൊടുക്കുന്നതിനെ നമുക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്നില്ല. ഉൾക്കൊള്ളാൻ കഴിയാത്ത മറ്റു വാർത്തകളും ഇവിടുന്ന് രണ്ട് കിലോമീറ്ററിനപ്പുറം നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടിരുന്നു. പുതുപ്പാടിയുമായി ബന്ധപ്പെട്ട് കേട്ടിരുന്നു. സ്വന്തം ഉമ്മയെ അടുത്ത വീട്ടിൽ നിന്ന് തേങ്ങ പൊതിക്കാനാണെന്നും പറഞ്ഞ് ഒരു കൊടുവാൾ മേടിച്ചിട്ട് സ്വന്തം ഉമ്മയുടെ കഴുത്തറക്കുന്ന ചെറുപ്പക്കാരന്റെ വാർത്ത ഇവിടുന്ന് നമ്മൾ കേൾക്കേണ്ടി വരികയാണ്. എന്നിട്ട് അറസ്റ്റ് ചെയ്യുമ്പോ പോലീസ് ജീപ്പിലിരുന്നിട്ട് മാധ്യമങ്ങളെ നോക്കി ഉമ്മ കൊടുക്കുന്ന അവസ്ഥ. എന്താണ് ശിക്ഷ, എന്തിനാണ് ശിക്ഷ, എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോ ജനിപ്പിച്ചു പോയ കുറ്റത്തിന്റെ പേരിലാണെന്ന് മകൻ പറയുന്ന വാർത്തകൾ നമുക്ക് കേൾക്കേണ്ടി വരുന്നു, കാണേണ്ടി വരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു സിനിമക്ക് തിരക്കഥ എഴുതാൻ ഒരാൾ ഇരുന്നാൽ ആ തിരക്കഥ എഴുതാനിരിക്കുന്ന ആളുടെ തിരക്കഥയിൽ, അയാളുടെ ഭാവനയിൽ അയാൾ കരുതുകയാണ്, സ്വന്തം ഉമ്മയെ കഴുത്തറുത്ത് കൊല്ലുന്ന മകനെ പറ്റി എഴുതിയാൽ അത് ലോജിക് അനുഭവപ്പെടാതെ അയാൾ ആ കസ് ആ കടലാസ് കീരി വലിച്ചെറിയാൻ സാധ്യതയുണ്ട്. അപ്പോഴാണ് മകൻ ഉമ്മയെ വെട്ടി ഒരു റൂമിനകത്തിട്ട് മരിച്ചുപോയെന്ന് കരുതി ഒരു റൂമിനകത്തിട്ട് പൂട്ടിയിട്ട് കടന്നു വന്നിട്ട് ബൈക്ക് എടുത്തിട്ട് വേറൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കുന്നത്. ഒരു തിരക്കഥാകൃത്ത് എഴുതുകയാണ്, ആ സഞ്ചരിച്ചിട്ട് സ്കൂൾ വിട്ടു വരുന്ന ഒമ്പതാം ക്ലാസ്സുകാരനായ സ്വന്തം അനിയനെ സ്വന്തം അനിയനെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുന്ന ആൾക്ക് എഴുതാൻ കഴിയൂ? അവിടുന്ന് വണ്ടിയെടുത്ത് പുറപ്പെട്ടിട്ട് സ്വന്തം കാമുകിയെ വെട്ടിക്കൊലപ്പെടുത്തുന്നത് അയാൾക്ക് എഴുതാൻ കഴിയൂ? അവിടുന്ന് വണ്ടിയെടുത്ത് പുറപ്പെട്ടിട്ട് എൺപത്തൊമ്പത് വയസ്സായ സ്വന്തം പിതാവിന്റെ ഉമ്മയെ അങ്ങനെ കൊലപ്പെടുത്തുന്നത് എഴുതാൻ ഒരു തിരക്കഥാകൃത്തിന് കഴിയൂ? അവിടുന്ന് വണ്ടിയെടുത്ത് പുറപ്പെട്ടിട്ട് പിതാവിന്റെ സഹോദരനെയും ഭാര്യയെയും അഞ്ചു പേരെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്ന ഒരാളെ പറ്റി കഥ എഴുതാൻ കുടുംബത്തിലെ അഞ്ചു പേരെ, അനിയനെ, ഉമ്മയെ കൊല്ലാൻ നോക്കി ഈ പറയുന്ന പിതാവിന്റെ ഉമ്മയെ വരെ കൊല്ലുന്ന ക്രൂരത സ്ക്രിപ്റ്റിൽ പോലും എഴുതാൻ തിരക്കഥാകൃത്തുകൾ മടിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നിടത്താണ് ഇതൊക്കെ നടന്നെന്നും സംഭവിച്ചെന്നും പറഞ്ഞുള്ള വാർത്ത ഞാനും നിങ്ങളും പൊതുസമൂഹവും കാണേണ്ടി വരുന്നത്. മക്കളെ വീട്ടിൽ നയിക്കുമ്പോ സുരക്ഷിതമായിട്ട് എന്റെ കുട്ടി തിരിച്ചു വരണേ എന്ന് പ്രാർത്ഥിച്ചിരുന്ന അച്ഛനമ്മമാരുടെ നാട്ടിലിപ്പോ മക്കളാൽ കൊല്ലപ്പെടരുത് എന്ന് പ്രാർത്ഥിക്കേണ്ട ഗതികേടിലേക്ക് ഈ നാട് മാറുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എം ഡി എം എ ഉൾപ്പെടെയുള്ള സിന്തറ്റിക് ഡ്രഗ്സിന്റെ അമിതമായ ഉപയോഗവും അതിന്റെ ഈ നാട്ടിലെ സപ്ലൈയും ഒരു കാരണമാവുന്നുണ്ടെങ്കിൽ അതിന്റെ സപ്ലൈ ചെയിൻ മുറിച്ചതിനെ നിലക്ക് നിർത്താൻ, അതിനെ നിയന്ത്രണ വിധേയമാക്കാൻ, അതിനെ ഉന്മൂലനാശം വരുത്താൻ കഴിയാതെ പോകുന്ന ഭരണ സംവിധാനങ്ങളോട് ഒരു കാര്യം ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഉണരാൻ ഭാവമില്ലെങ്കിൽ, മയക്കുമരുന്ന് അടിച്ചവരെ പോലെ മയങ്ങിക്കിടക്കാനാണ് സർക്കാരിന്റെ ഭാവമെങ്കിൽ ഞങ്ങൾക്ക് മോചനം നേടേണ്ടി വരുന്നത് ലഹരിയിൽ നിന്ന് മാത്രമല്ല, ഈ ഗവൺമെന്റിൽ നിന്നുകൂടിയാണ് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയുകയാണ്. നടപടികൾ എടുക്കാൻ ഇവർ മടിക്കുകയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയിൽ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിക്കുകയാണ്, ഈ നാട് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. അതിവിടുത്തെ സാമൂഹ്യ സംഘടനകൾ ചോദിച്ചാൽ, അതിവിടുത്തെ സന്നദ്ധ സംഘടനകൾ ചോദിച്ചാൽ, അതിവിടുത്തെ പ്രതിപക്ഷം ചോദിച്ചാൽ, അതിവിടുത്തെ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചോദിച്ചാൽ, അതിവിടുത്തെ മാധ്യമങ്ങൾ ചോദിച്ചാൽ, അതിവിടുത്തെ അച്ഛനും അമ്മയും ചോദിച്ചാൽ അത് ഞങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ ഈ നാടിനെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും വകുപ്പും ഭരണവും അധികാരവും കഴിഞ്ഞ ഒൻപത് വർഷമായി കൊണ്ടു നടക്കുന്ന ആളുകൾ സഭക്കകത്ത് എഴുന്നേറ്റ് നിന്നിട്ട് ഈ നാട് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള സാരോപദേശമല്ല കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിൽ നിന്ന് വേണ്ടത്. നടപടികളാണ് വേണ്ടത്, ആക്ഷനാണ് വേണ്ടത്, ആർജവമാണ് വേണ്ടത് എന്ന് യൂത്ത് കോൺഗ്രസ് പറയാൻ ആഗ്രഹിക്കുന്നു, അതുണ്ടാവുന്നില്ല, അതുണ്ടാവുന്നില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ ഷഹബാസിനെ കൊല്ലുന്നതിന് നേതൃത്വം നൽകിയ ആളുകളെ പരീക്ഷയ്ക്കിരുത്താൻ കാണിച്ച ആർജവത്തിന്റെ പത്തിലൊന്ന് ഈ മയക്കുമരുന്ന് മാഫിയെ നേരിടാൻ ഇവിടുത്തെ ഗവൺമെന്റ് കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഈ നാട് ഇന്ന് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അപകടം. അതിന്റെ പൊളിറ്റിക്കൽ പാട്രണേജ്, അതിന്റെ രാഷ്ട്രീയമായ രക്ഷാകർതൃത്വം, അത് ഇവിടുത്തെ ഭരണ പാർട്ടി ഏറ്റെടുക്കുന്ന അവസരങ്ങൾ നിരന്തരം നമുക്ക് കണ്ടു നിൽക്കേണ്ടി വരുന്നു. പ്രിയമുള്ളവരെ, ഇത് ഒരു രാഷ്ട്രീയ വിഷയം മാത്രമല്ല, ഇത് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിനും ഉത്തരവാദിത്തങ്ങളുണ്ട്. ഷെഹിൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ യുവജന സംഘടനകൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികൾ, പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകർ, അസംബ്ലി യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഫസൽ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകർ, കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകർ, അഭിജിത്ത് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, ഈ ചെറുപ്പക്കാരെ മുഴുവൻ ഒന്നടങ്കം ഒന്നിച്ചു നിന്നുകൊണ്ട് തന്നെ പറയണം, ഇതിനെ ചെറുക്കാൻ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ ലഹരിയിൽ നിന്ന് നാടിനെ മോചിപ്പിക്കാനുള്ള കർമ്മ പദ്ധതികൾ അത് ഏറ്റെടുത്ത് നടപ്പിലാക്കുമെന്നുള്ള പ്രതിജ്ഞയാണ് ഈ സംഗമത്തിലൂടെ നമ്മളെല്ലാവരും എടുക്കാൻ ആഗ്രഹിക്കുന്നത്. കണ്ടു നിൽക്കാനോ കേട്ടു നിൽക്കാനോ കഴിയാത്ത ഭീകരമായ അവസ്ഥകൾ നാട്ടിൽ സൃഷ്ടിക്കാൻ ഈ മയക്കുമരുന്നും കൊണ്ട് നമ്മുടെ പിഞ്ചു മക്കൾ പഠിക്കുന്ന സ്കൂളിന്റെ പടി കടന്ന് ചെല്ലാൻ മടിക്കാത്ത ദ്രോഹികളെ അവരെ നിലക്ക് നിർത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സ്കൂളിന്റെ കാലത്ത് കടലമിഠായി തെരഞ്ഞിരുന്നവർ, പഞ്ഞുമിഠായി തെരഞ്ഞിരുന്നവർ, ചെറിയ പാക്കറ്റിലെ അച്ചാറ് തെരഞ്ഞിരുന്നവർ, പുളിയച്ചാറ് തെരഞ്ഞിരുന്നവരൊക്കെ ഇപ്പൊ തന്തവൈബ് ബാധിച്ചവരാണെന്ന് പറയപ്പെടുമ്പോഴും സ്കൂളിന്റെ ചുറ്റുവട്ടത്ത് ഈ പൊടിയും തെരഞ്ഞു നടക്കുന്ന ആളുകൾ, ആ പൊടി കുട്ടികളുടെ ഇടയിലേക്ക് കൊടുക്കാനും ആഗ്രഹിക്കുന്ന ആളുകൾ, അവര് രാജ്യദ്രോഹികളാണ്. അവരെ ഈ മണ്ണിൽ നിലക്ക് നിർത്തിയേ പറ്റൂ എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. നമ്മുടെ പുതിയ തലമുറയോട് നമുക്ക് പറയണം, അവരുടെ ജനാധിപത്യ ബോധം, അവരുടെ രാഷ്ട്രബോധം, അവർക്ക് അവരോടും അവരുടെ കുടുംബത്തിനോടും നാടിനോടും നാട്ടിലെ കലാകായിക രംഗങ്ങളോടും സംസ്കാരത്തോടും സ്പോർട്സിനോടും ഫുട്ബോളിനോടും ക്രിക്കറ്റിനോടും ഒക്കെയുള്ള അഡിക്ഷനെ അതിനൊക്കെ ഏറ്റെടുക്കാൻ യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള യുവജന പ്രസ്ഥാനങ്ങളുണ്ട്. ലൈഫിനോടുള്ള അവരുടെ അഡിക്ഷൻ അവർക്കൊപ്പം നിൽക്കാൻ ഞങ്ങളുണ്ട്. അവരുടെ തൊഴിലിനും സംരംഭകത്വത്തിനും വേണ്ടിയുള്ള ആഗ്രഹങ്ങളിൽ അവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ഞങ്ങളുണ്ട്. ഈ ഇവിടുത്തെ യുവതയോട് ഞങ്ങൾ പറയുന്നു, സ്വയം ബോധം നശിച്ചുകൊണ്ടുണ്ടാവുന്ന സന്തോഷങ്ങളല്ല, സ്വബോധത്തോടെ ഉണ്ടാവുന്ന സന്തോഷങ്ങളാണ് ഈ നാടിന്റെ ഏറ്റവും വലിയ അഡിക്ഷനായി മാറേണ്ടത് എന്നുള്ളത് ഇവിടുത്തെ ചെറുപ്പക്കാരോട് നമ്മൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ നൈറ്റ് മാർച്ചും അതുമായി ബന്ധപ്പെട്ട ഈ പരിപാടിയും മാത്രമല്ല, നമുക്ക് ഏറ്റെടുക്കാനുള്ള വലിയ ഉത്തരവാദിത്തത്തിന്റെ ഒരു തുടക്കം മാത്രമായി കോഴിക്കോട് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഉജ്ജ്വലമായി സംഘടിപ്പിച്ച ഈ നൈറ്റ് മാർച്ചിനെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നു. ലഹരിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ഒടുക്കത്തിലല്ല ഞാൻ ഈ താമരശ്ശേരിയുടെ കവലയിൽ നിന്ന് പ്രസംഗിക്കുന്നത്, ആ പോരാട്ടത്തിന്റെ തുടക്കത്തിലാണ് എന്നുള്ളത് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മുഴുവൻ സഹപ്രവർത്തകർക്കും സമരാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതൊരു ഉത്തരവാദിത്തമായി ഇത് മുന്നോട്ട് നയിക്കാനുള്ള കരുത്തുണ്ടാവട്ടെ എന്ന് ആശിച്ചുകൊണ്ട് നിങ്ങൾ എല്ലാവരുടെയും അനുമതിയോടെ ഈ നൈറ്റ് മാർച്ചിന്റെ സമാപന സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.